ധ്യാനത്തിനായി നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഫിലിപ്പിയർ രണ്ടിന്റെ ഒന്ന് മുതൽ എട്ട് വരെ. ക്രിസ്തുവിൽ വല്ല പ്രബോധനവുമുണ്ടെങ്കിൽ, സ്നേഹത്തിന്റെ വല്ല ആശ്വാസവുമുണ്ടെങ്കിൽ, ആത്മാവിന്റെ വല്ല കൂട്ടായ്മയും ഉണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സലിവുമുണ്ടെങ്കിൽ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐകമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എന്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണവും കൂടെ നോക്കേണം. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ദൈവത്തിന്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കുമാറാകട്ടെ. ഈ ആഗമന കാല ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അതിന്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുവാനായിട്ട് വലിയവനായ ദൈവം ഇടയാക്കിയത് ഓർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ ഒരു അവസരമൊരുക്കി തന്ന ബഹുമാനമുള്ള അച്ഛനോടും ഇടവ കമ്മിറ്റിയോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. എനിക്ക് ഇന്ന് ധ്യാനിക്കുവാനായിട്ട് ലഭിച്ചിരിക്കുന്ന വിഷയം ആ, അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലോ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഭാഗമാണ്. അതിൽ രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം അതാണ് അതിനകത്ത് കുറിവാക്യമായിട്ട് ലഭിച്ചിട്ടുള്ളത്. അതായത് ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി എട്ടില് നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവാനായിട്ട് എഴുതിയിരിക്കുന്നു. അതുപോലെ തന്നെ എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലിന്റെ പതിനഞ്ചില് ക്രിസ്തു എന്ന തലയോളം നിങ്ങൾ സകലത്തിലും വളരണം എന്ന് എഴുതിയിരിക്കുന്നു. ഈ ഇതെല്ലാം കാണിക്കുന്നത് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹമാണ്. നമ്മൾ എങ്ങനെയായിരിക്കണമെന്ന് ദൈവത്തിന് ഒരു ആഗ്രഹമുണ്ട്. അതായത് ദൈവ സ്വഭാവത്തോടെ അനുരൂപപ്പെടുവാനായിട്ട്, ക്രിസ്തുവിന്റെ സ്വഭാവത്തോടെ അനുരൂപപ്പെടുവാനായിട്ടാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിന്റെ ഭാവം എന്ന് പറയുമ്പോൾ, അതായത് ഒരുപക്ഷെ മൈൻഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയാം. ആ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരുന്നു കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ തൻ്റെ ഓരോ സാഹചര്യങ്ങളിലും ഓരോരുത്തരോടും ഇടപെട്ടിരുന്നത് എങ്ങനെയായിരുന്നു? നമ്മൾ സാധാരണക്കാരോട്, തൻ്റെ മാതാപിതാക്കളോട്, അല്ലെങ്കിൽ ശിഷ്യന്മാരോട്, തൻ്റെ അടുക്കൽ പാപികളായിട്ടുള്ള മനുഷ്യരോട്, അല്ലെങ്കിൽ തൻ്റെ അടുക്കൽ വന്നിട്ടുള്ള രോഗികളായിട്ടുള്ള ആൾക്കാരോട്, ഇങ്ങനെ തന്റെ ശത്രുക്കളായുള്ളവരോട് ഒക്കെ കർത്താവ് എങ്ങനെയാണ് ഇടപെട്ടത്? അവിടെയൊക്കെയും മുഴങ്ങി നിന്ന ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെയൊക്കെയും ഏറ്റവും വലുതായി കാണപ്പെട്ട ക്രിസ്തുവിന്റെ ഭാവം എന്ന് പറയുന്നത് ദൈവസ്നേഹമായിരുന്നു. ദൈവസ്നേഹത്തിൽ കൂടിയാണ് കർത്താവ് ഈ ലോകത്തിൽ ഓരോരുത്തരോടും ഇടപെട്ടുകൊണ്ടിരുന്നത്. ദൈവസ്നേഹം ഉള്ളിൽ വന്നു കഴിയുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ, നമ്മളുടെ നമ്മൾ പിന്നെ നമ്മൾ ഇടപെടുമ്പോൾ മറ്റുള്ളവരോട് ഒക്കെ അത് അതിൻ്റെതായിട്ടുള്ള പ്രതിഫലനം മറ്റുള്ളവർക്ക് കാണുവാനായിട്ട് സാധിക്കണം. അതായത് ഈ ഭാഗത്തെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ ക്രിസ്തുവിന്റെ ഭാവത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ആ ദൈവസ്നേഹം, അതിന്റെ ബൈ പ്രോഡക്ട്സ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഒന്നെന്ന് പറയുന്നത് താഴ്മയാണ്, ഒന്നെന്ന് പറയുന്നത് വിനയമാണ്, ഒന്നെന്ന് പറയുന്നത് അനുസരണമാണ്. ഇതൊക്കെ അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നതാണ്, ആ ക്രിസ് ദൈവസ്നേഹത്തിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നതാണ്. അതിൽ അതിലാണ് നമ്മൾ ആ ഒരു ഭാവമാണ് നമ്മളുടെ ഉള്ളിലും വരണമെന്ന് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇവിടെ കാണുന്ന ഇനി മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവാനായിട്ട് എഴുതിയിരിക്കുന്നു. ഒരു ലോകത്തില് ജഡീക മനുഷ്യരുണ്ട്, ആത്മീയ മനുഷ്യന്മാരുണ്ട്. ആ ജഡീക മനുഷ്യന്റെ സ്വഭാവമാണ് ശാഠ്യവും ദുരഭിമാനവും ഒക്കെ. എന്നാൽ ആത്മീയ മനുഷ്യനാകുമ്പോൾ അവന് അവൻ മറ്റുള്ളവരെ കൂടെ കരുതുവാനായിട്ട്, മറ്റുള്ളവരെ കൂടെ സ്നേഹിക്കുവാനായിട്ട്, എളിയവരെ ചേർത്ത് നിർത്തുവാനായിട്ട് ഒക്കെ അവർക്ക് സാധിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. കർത്താവും അതുതന്നെയാണ് ചെയ്തത്. ഒരു പക്ഷെങ്കിൽ നമുക്കുള്ള ചെറിയ ചെറിയ മെറിറ്റുകളിൽ, നമുക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ അഹങ്കരിക്കുന്നവരാണ് നമ്മൾ. ഒരുപക്ഷെ അത് ഒരു പക്ഷെങ്കിൽ ധനത്തിന്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമുക്കുള്ള ചുറ്റുപാടുകളുടെ കാര്യത്തിലായിരിക്കാം, ഒരു വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിരിക്കാം, സൗന്ദര്യത്തിന്റെ കാര്യത്തിലായിരിക്കാം. ഇതിലൊക്കെ ചിലപ്പോൾ അഹങ്കരിക്കുന്നവരായിരിക്കാം നമ്മൾ. എന്നാൽ ഇതൊന്നും ഒന്നുമല്ല എന്ന് കർത്താവ് നമുക്ക് കാണിച്ചു തരികയാണ്. അതാണ് ആറാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിനോട് ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ അഖിലാണ്ടങ്ങളുടെ ഉടയവനായ വലിയ ദൈവം, അതായത് ഈ സകല ചരാചരത്തിന്റെയും ഉടയവനായ വലിയ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ തന്നെ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മളുടെ ഇടയിൽ പാർത്ത് നമുക്ക് വേണ്ടി കഷ്ടതയും അനുഭവിച്ച് നമുക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു, അത് ആ താഴ്മയാണ്, ആ താഴ്മയാണ് നമ്മൾ അനുകരിക്കേണ്ടതെന്നാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അത് അവിടെ തന്നെ അവിടെ എഴുതിയിരിക്കുന്നത് തന്നെത്താൻ ഒഴിച്ചു എന്ന് പറയുന്നുണ്ട്. തന്നെത്താൻ ഒഴിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംറ്റീഡ് ഹിംസെൽഫ്, അതായത് തന്നെത്താൻ ശൂന്യനായിക്കൊണ്ട് ഞാൻ ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ എനിക്കല്ല അവിടെ പ്രാധാന്യം, മറിച്ച് ദൈവഹിതത്തിനും ദൈവനാമ മഹത്വത്തിനുമായിട്ടാണ് കർത്താവ് അവിടെ പ്രവർത്തിക്കുവാൻ ഇടയായിട്ട് ആയിട്ട് ഇടയായിട്ടുള്ളത്. അതായത് ഒന്ന് നമ്മൾ ഏഹ് കർത്താ- കർത്താവിന്റെ ഏഹ് ജീവിതകാലത്ത് എപ്പോഴും കർത്താവിൻ കർത്താവ് മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. ആം, ക- ശിഷ്യന്മാരുടെ കാൽ കഴുകുവാൻ കഴുകിയതുവരെ ആ എൽ- എല്ലാ സമയത്തും ആ, ശുശ്രൂഷി ശുശ്രൂഷിപ്പാനല്ല, മറിച്ച് ശുശ്രൂഷിക്കാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുക്കുകയും ചെയ്യുകയാണ് കർത്താവ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ആ, അനുഭവം, ഈ ഒരു ഭാവം നമ്മളുടെ ഉള്ളിലും വരണം. അതായത് താഴ്മയും ഏ, വിനയവും അനുസരണവും ദൈവസ്നേഹത്തിൽ ആ, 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 ദൈവസ്നേഹത്തിൽ ഊന്നിയ ഇതൊക്കെ വന്നു കഴിയുമ്പോഴാണ് ക്രിസ്തുവിന്റെ ഭാവം നമ്മളിൽ ഉണ്ടാകുക എന്ന് പറയുന്നത്. ഈ ഭാഗത്തെ അടിസ്ഥാനമാക്കി നമ്മൾ നോക്കുമ്പോൾ ക്രിസ്തുവിന്റെ ഭാവം എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ആഗമനകാലത്തിൽ നമുക്കും അതിനുവേണ്ടി ഒരുങ്ങാം. അതിനുവേണ്ടി കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുന്നു. ഈ സമയത്തെ നമ്മളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയനാഥ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെ നടത്തുന്ന വിധങ്ങൾക്ക് വേണ്ടിയൊക്കെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു കർത്താവേ. പ്രത്യേകിച്ച് കർത്താവേ, ഞങ്ങൾ ഈ ആഗമനകാലത്ത് ഞങ്ങൾ എൻ്റെ കർത്താവിനോട് കൂടുതൽ അടുക്കുവാനായിട്ട്, ഞങ്ങൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ ഞങ്ങളുടെ ഉള്ളിൽ കൈക്കൊള്ളുവാനായിട്ട്, അതേ ക്രിസ്തുവിന്റെ ഭാവം ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുവാനായിട്ട്, ദൈവനാമ മഹത്വത്തിനായിട്ട് അതായിത്തീരുവാനായിട്ട് ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ കർത്താവെ, ആ സ്നേഹത്തിൽ ഞങ്ങൾ ഓരോരുത്തരെയും കാണുവാനായിട്ട്, മറ്റുള്ളവരെയും സ്നേഹിക്കുവാനായിട്ട്, എളിയവരെയൊക്കെയും സ്നേഹിക്കുവാനായിട്ട് കർത്താവെ ഞങ്ങൾ താഴ്മയും ആ, മനസ്സലിവും ക- ക- കരുണയും ഒക്കെയുള്ളവരാകുവാനായിട്ട്, ഈ ഭാവങ്ങളൊക്കെയും ഞങ്ങളിൽ കൂടെ പ്രതിഫലിപ്പിക്കുവാനായിട്ട്, അനേകർക്ക് അത് അനുഗ്രഹമായി തീരുവാനായിട്ട് വലിയവനായ ദൈവം ഇടയാക്കേണ്ടതിനെ ഞങ്ങൾ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവത്തിന്റെ കൃപയും കരുതലും നടത്തിപ്പും അടിയങ്ങളോട് കൂടെ ഇരിക്കുന്നത് ഓർത്ത് നന്ദിയോടെ സ്തോത്രം. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.